ജയിൽ ചാടിയ സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ഇപ്പോൾ വിയ്യൂർ ജയിലിലേക്ക് പോവുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ വാഹനം വിയ്യൂർ ജയിലിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലെ ഒറ്റയ്ക്കുള്ള ഒരു സെല്ലിലാണ് ഗോവിന്ദച്ചാമിയുടെ ഇനിയുള്ള ജീവിതം. അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ആളുകളാണ് വിയ്യൂർ ജയിലിന്റെ കപ്പാസിറ്റി. ഇപ്പോൾ അവിടെയുള്ളത് കൊടും കുറ്റവാളികൾ എന്ന് തന്നെ വിളിക്കാവുന്ന നൂറ്റി ഇരുപത്തഞ്ച് പേരാണ്. വിയ്യൂർ ജയിലിലെ സെല്ലുകളിൽ ഫാനും കട്ടിലും സി സി ടി വി ക്യാമറകളുമുണ്ട്. എന്നാൽ ഈ സെല്ലുകളിൽ ഉള്ളവർക്ക് പരസ്പരം കാണാനോ തമ്മിൽ സംസാരിക്കാനോ സാധിക്കില്ല. സെല്ലുകളിലേക്ക് തന്നെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുപോലും അവർ പുറത്തേക്ക് ഇറക്കില്ല. ജയിലിന് പുറത്ത് ആറ് മീറ്റർ ഉയരത്തിൽ എഴുന്നൂറ് മീറ്റർ ചുറ്റളവുള്ളൊരു മതിലുണ്ട്. അതിന് മുകളിലായി പത്തടി ഉയരത്തിൽ വൈദ്യുത വേലിയുമുണ്ട്. മതിലിന് പുറത്ത് പതിനഞ്ച് മീറ്റർ വീതം ഉയരമുള്ള നാല് വാച്ച് ടവറും ജയിലിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിന് തോക്കേന്തിയ കാവൽക്കാരുമുണ്ട്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ട സംഭവത്തിൽ ജയിൽ വകുപ്പ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഗുരുതര വീഴ്ചകളാണ് കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം സെല്ലിൽ പതിവ് പരിശോധന ഉണ്ടായിരുന്നില്ല. സെല്ലിലെ ലൈറ്റുകൾ പ്രവർത്തിച്ചിരുന്നില്ല എന്നൊക്കെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ആറുമാസമായി ജയിലിന്റെ ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈ സുരക്ഷാ വീഴ്ചകൾ ഗോവിന്ദച്ചാമിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. കൂടാതെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ കുത്തഴിഞ്ഞ സംവിധാനങ്ങളിലേക്കാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴി വിരൽ ചൂണ്ടുന്നത്. അവിടെ കഞ്ചാവും മദ്യവുമൊക്കെ സുലഭമെന്നാണ് ഗോവിന്ദച്ചാമി പറയുന്നത്. ഫോൺ വിളിക്കാനും സൗകര്യമുണ്ടെന്നും ഗോവിന്ദച്ചാമിയുടെ മൊഴിയിൽ പറയുന്നു. എട്ട് മാസം മുമ്പാണ് ജയിലിന്റെ കമ്പി മുറിച്ച് തുടങ്ങിയതെന്ന് ഗോവിന്ദച്ചാമി പോലീസിനോട് സമ്മതിച്ചു. ജീവിതത്തിൽ ഒരിക്കലും ഇനി പുറം ലോകം കാണില്ല എന്ന ചിന്ത വന്നതുകൊണ്ടാണ് ജയിൽ ചാടിയതെന്നും ഗോവിന്ദച്ചാമി ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. ജയിലിലെ മറ്റ് അഞ്ച് തടവുകാർക്ക് കൂടി ഈ ജയിൽ ചാട്ടം അറിയാമായിരുന്നു. പക്ഷേ ഇന്ന ദിവസം ചാടും എന്ന കാര്യം അവർക്ക് അറിയില്ല എന്നും ഗോവിന്ദച്ചാമി പറഞ്ഞു. ജയിൽ ചാടിയാൽ ശിക്ഷ കിട്ടാൻ പോകുന്നത് വെറും ആറുമാസമാണെന്ന് പറഞ്ഞ് അവർ തനിക്ക് പ്രോത്സാഹനം തന്നതായും ഇയാൾ പറയുന്നു. യാതൊരു കുറ്റബോധവുമില്ലാത്ത, ആരെയും കൂസാത്ത ഒരു ക്രിമിനലാണ് ഗോവിന്ദച്ചാമി. ട്രെയിനിൽ നിന്നും വീണ ശരീരവും മുഖവും തകർന്ന പെൺകുട്ടിയെ പോലും മാനഭംഗപ്പെടുത്താൻ മടിയില്ലാത്ത നീചമായ മനസ്സിന്റെ ഉടമയാണ് അയാൾ. ഈ സൈക്കോ ക്രിമിനലിനെ സഹായിക്കാൻ എത്തുന്നത് പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന ട്രെയിൻ കൊള്ളക്കാരുടെ ഒരു കൂട്ടമാണെന്ന് പറയുന്നു. മുംബൈയിലെ പനവേൽ മുതൽ കേരളത്തിൽ വരെ കളവ് നടത്തുന്ന റെയിൽവേ ഭിക്ഷാടന മോഷണ സംഘമാണ് പനവേൽ ഗ്യാങ് എന്ന് അറിയപ്പെടുന്നത്. മോഷ്ടിക്കാൻ പരിശീലനം നൽകി കുട്ടികളെ ട്രെയിനിലേക്ക് കയറ്റിവിട്ട് ലക്ഷങ്ങളാണ് ഇവർ മാസം സമ്പാദിക്കുന്നത്. ഈ പനവേൽ മാഫിയ തന്നെയാണ് ലക്ഷങ്ങൾ മുടക്കി ഗോവിന്ദച്ചാമിയെ കൊലക്കാരിൽ നിന്ന് രക്ഷിച്ചത്. ഗോവിന്ദച്ചാമിയുടെ കേസ് നടത്തിയ അഡ്വക്കേറ്റ് ആളൂർ മരിക്കുന്നതിന് മുമ്പായി തനിക്ക് പണം കിട്ടിയത് പനവേലിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള വിയ്യൂർ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമിയെ രക്ഷിക്കാൻ ഇനി ഏത് വിധത്തിലാണ് പനവേൽ ഗ്യാങ് ശ്രമിക്കുക എന്നത് കണ്ടറിയണം. ഇപ്പോൾ നടത്തിയ ജയിൽ ചാട്ടത്തിൽ ഇയാൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ആര് ആരെയാണ് സ്വാധീനിച്ചത്, അല്ലെങ്കിൽ എന്തിനെ സഹായിച്ചു, എങ്ങനെ സഹായിച്ചു എന്നതാണ് അന്വേഷിച്ച് ഇനി കണ്ടെത്തേണ്ടത്.